ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പം നമ്മളിന്ന് പാല് കാച്ചലാണ്. അപ്പോൾ തൈറക്കുട്ടിയൊക്കെ ദാ സുന്ദരിയായിട്ട് ഇരിക്കുന്നുണ്ട് ലൈറ. ഏ അതൊക്കെ രാവിലെ നീച്ച് നേരത്തെ നീച്ച് കുളിച്ച് മാറ്റി വന്നിട്ടുണ്ട്. സുബഹി ബാങ്ക് കൊടുത്തിട്ട് ഞങ്ങൾ ബാങ്ക് കൊടുക്കാൻ കാത്തിരിക്കുകയാണ് അല്ലേ? ഏ
അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളെ വീടിൻ്റെ ഫുൾ പണി എടുത്തത് നമ്മുടെ ഏഹ്, നമ്മളെ ഫ്രണ്ടും നമ്മുടെ സുഹൃത്തും അതിലുപരി നാട്ടുകാരനുമാണ് കേട്ടോ പണി. ഏഹ് പിന്നെ അവൻ്റെ പേര് ഉനൈസ് എന്നാണ്. ഇവരെ ഏഹ്, എന്താ പറയുക, കമ്പനീൻ്റെ പേര് ആസ്പർ എന്നാണ്. മൂപ്പര് നമ്മളെ വാർഡ് മെമ്പറാണ് ഇല്യാസ്ക. ഏഹ് പിന്നെ സക്കരിയ ഉണ്ട്, ഷെഫീഖ് ഉണ്ട്. ഇവരൊക്കെ ഇവർ മൂന്നാളാണ് ആസ്പറിൻ്റെ എന്താ പറയുക ഓണേഴ്സ് അങ്ങനെ പറയാം. അപ്പോൾ ഇവർ നമ്മോട് സംസാരിക്കും. കാരണം ഇവരിപ്പോൾ നമ്മളോട് നമ്മളെ വീടിൻ്റെ ഒരു അല്ലേ ത്രീ ഡി രൂപം നമുക്കൊരു ഗിഫ്റ്റായിട്ട് തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്കത് മേടിക്കാൻ എന്നിട്ട് ഉനൈസ് സംസാരിക്കും നിങ്ങളോട് അല്ലേ ഉനൈസേ, ഇതിൻ്റെ കാര്യങ്ങൾ ഓക്കെ. നമുക്കത് മേടിക്കാം എന്തായാലും. ഇതാ മേടിച്ചോളി, മാ ആണ് മേടിച്ചാണി. ഓക്കെ, നിങ്ങളെ കയ്യിൽ വെച്ചോളി. ഓക്കെ, ഇപ്പോൾ ഉനൈസാണ് ഈ ഈ വീടിൻ്റെ ഫുൾ വർക്കും ചെയ്തത് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒരു വർക്ക് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു വർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഇത്രത്തോളം നല്ല അത് അടിപൊളിയാക്കി തരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ സാധാ രൂപത്തിലുള്ള ഒരു വീട് ഇത്രത്തോളം ഡിസൈൻസ് കാര്യങ്ങൾ നമ്മൾ ഇത്രത്തോളം പ്രതീക്ഷിച്ചിട്ടില്ല. എന്തിനു പറഞ്ഞാൽ ഈ ചെടി പോലും ഞാൻ പറഞ്ഞിട്ടല്ല, അതേപോലെ ഈ സീറ്റിംഗ് ആണെങ്കിലും അതേപോലെ ഇതിൻ്റെ മൊത്തത്തിൽ ക്രെഡിറ്റ് മൊത്തം ഉനൈസിനാണ്. എത്ര ദിവസം കൊണ്ടാണ് ഞാൻ ഇവനോട് കൊ- കൊടുക്കുന്ന മുമ്പേ ആ സ്ഥലം കിട്ടാതെ നമ്മൾ കുറേ നടന്ന് സ്ഥലം കിട്ടിയതിന് ശേഷം എന്താ പറയുക ഉനൈസിനോട് ഞാൻ പറഞ്ഞത് അവൾ ആണ്ടിൻ്റെ മുമ്പേ നമുക്ക് കുടിയിരിക്കണം എന്നാണ്. ഏഹ് അത് ഞാൻ അവനോട് പറഞ്ഞത് ഫെബ് ഫെബ്രുവരി സോറി ജനുവരി ലാസ്റ്റിക്ക് ശരിയാക്കണമെന്ന്. പക്ഷേ ഓൻ അതിൻ്റെ മുമ്പ് ഞാൻ അവനെ എന്താ പറയുക ഓൻ ഇത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്ത് തരുന്നത് ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ദിവസം നൂറ് ദിവസത്തിൻ്റെ ഉള്ളിലല്ലേ, ഏഹ് അത്ര അത്ര ദിവസം കൊണ്ടാണ് ചെയ്ത് തന്നത്.
തൊണ്ണൂറ്റിനാല് ദിവസം കറക്റ്റ്.
ഏഹ് എന്താ പറയുക ഒരുപാട് thanks. ഏഹ് ഇത്രത്തോളം അത്രത്തോളം ബഡ്ജറ്റും എന്താണ് നമ്മളെ കയ്യിൽ നിന്ന് പോ പുറത്തേക്ക് പോകാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ എക്സ്ട്രാ വർക്കുകളും കാര്യങ്ങളും എടുത്തത് കൊണ്ടാണ്. എങ്കിൽ പോലും നമ്മൾ എന്താ പറയുക സംതൃപ്തിയാണ് ഇല്ലേ അമ്മ? എങ്ങനെയുണ്ട് വല്ല വർക്ക്? നിങ്ങൾ പറ.
അടിപൊളിയാ.
അടിപൊളിയാണ്. അപ്പൊ ഉനൈസ് പറഞ്ഞോ ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞു.
ഇല്ല, എനിക്ക് പറയാനൊന്നുമില്ല. നമ്മൾ തുടക്കത്തിൽ നമുക്ക് ഇതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു, എങ്ങനെ തീരുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു.
ആ
പിന്നെ നമുക്ക് പിന്നെ പണിക്കാരെയും എല്ലാവരും സപ്പോർട്ടോടു കൂടെ, പിന്നെ നമ്മളെ അയൽവാസികളൊക്കെ സപ്പോർട്ടോടു കൂടെ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ കഴിഞ്ഞു. പിന്നെ അതേമാതിരി നമുക്ക് വാഹനം വരാൻ വല്ല ചെറിയ പ്രയാസം കൊണ്ടും അതൊക്കെ എല്ലാവരും സഹകരണത്തോടെ നമുക്ക് നടന്നു.
ആ
പക്ഷേ അതുകൊണ്ട് ചെറിയൊരു ഡിലേ വന്നു, ഇല്ലെങ്കിൽ നമുക്കൊന്നും കൂടി നേരത്തെ കഴിയാൻ സാധിക്കുമായിരുന്നു.
തീർച്ചയായിട്ടും. ആ വഴി ചെറിയ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട്.
അതെ അതെ അതെ. തൊണ്ണൂറ്റി കറക്റ്റ് പറഞ്ഞാൽ തൊണ്ണൂറ്റി നാല് ദിവസം നിന്നൊക്കെ തൊണ്ണൂറ്റി നാലാമത്തെ ദിവസമാണ് നമ്മൾ.
ഉം. ഉനൈസിനോട് ഞാൻ പറയാനുള്ളത്, ഇനി ഉനൈസ് എന്നാ മറ്റന്നാ മുതൽ ഞാൻ വിളിക്കൂല കേട്ടോ, അല്ലെങ്കിൽ ദിവസം ഉനൈസിന് തന്നെ അല്ല. ഉനൈസ് കണക്ക് എന്താ അതിൽ പറയാനുള്ളത് ദിവസം?
ഇല്ല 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 നമുക്ക് നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, കയ്യോ കയ്യുന്നില്ല ഏകദേശം ഉറപ്പ് വരും.
ഏ ഓ
പിന്നെ ലാസ്റ്റ് ഇങ്ങനെ ഇല്ല ഇല്ല ഇല്ല
അല്ല, ഉനൈസിന്റെ പെണ്ണുങ്ങൾ പോലും ചിലപ്പോൾ ഞാൻ വിളിച്ച മാതിരി വിളിച്ചിട്ടുണ്ടാവില്ല. ദിവസം എനിക്ക് വിളിക്കും വിളിക്കാത്ത ദിവസങ്ങളില്ല. കാരണം എന്തായി എന്തായി ഏ, ഇത്ര പെട്ടെന്ന് തീർത്തതിന് വളരെയധികം thanks as per. എന്തായാലും ഞാൻ ഇവരെ വീ നമ്പർ ഞങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ എന്താ ഇനി വേറെ എന്തെങ്കിലും പറയണ്ട ഇനി?
ഇല്ല ഇല്ല, എല്ലാവരും
ഏ ഓക്കെ അല്ലേ? ഏഹ് അപ്പൊ പിന്നെ അത് മാത്രല്ല, ഈ വീടിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏഹ് പിന്നെ ഇനി ഇല്യാസ്ക്കൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഉനൈസിന്റെ കാര്യം ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓല് തുടങ്ങിയിട്ട് കൂടുതൽ കാലമൊന്നും ആയിട്ടില്ലെങ്കിലും
ആ ഇല്ലല്ല, മൂപ്പരെ വീട് ഇവിടെ അടുത്തുമാണ്, ഇതിന്റെ മെമ്പറാണ് ഈ വാർഡിന്റെ.
അല്ല തുടങ്ങിയിട്ട് കൂടുതൽ കാലം
മൂപ്പരെ ഭാഗത്തുനിന്ന് ഒരുപാട് സഹായം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇതിന്റെ അല്ലേ, പഞ്ചായത്ത് വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്ര സ്പീഡാക്കി തന്നത്.
ഉണ്ട്.
ഉനൈസിനായിട്ട് എന്തായാലും ഇത് ഇങ്ങനൊരു സംരംഭം ഏറ്റെടുക്കാനും സമയബന്ധിതമായിട്ട് വളരെ ഫാസ്റ്റായിട്ട് ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചത് എന്തായാലും ഓരോ ഭാവിയിലുള്ള ഓരോ സംരംഭത്തിന് എന്തായാലും ഒരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉം. തീർച്ചയായിട്ടും. അപ്പൊ കാണുന്ന പ്രേക്ഷകരുടെ എന്താ സഹായം സപ്പോർട്ടും കൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കിയത്.
അല്ല, ഇല്ലേ എന്ന് വെച്ചാൽ ഇത് വീടിട്ടതിന് ശേഷം നമുക്ക് കുറേ കോളുകൾ തിരൂർ ഭാഗത്തു നിന്ന്, കോട്ടക്കൽ ഭാഗത്തു നിന്നൊക്കെ കുറേ കോളുകൾ വന്നു.
ആ തീർച്ചയായിട്ടും. ആ
പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് നമുക്ക് ഒരിക്കലും നമ്മൾ പറയില്ല. പ്ലാൻ കണ്ട് പ്ലാൻ ശേഷമാണ്.
ആ
ഈ വീട് ഇപ്പോൾ അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് അല്ലേ? ഈ അറുന്നൂറ്റി അമ്പത് ഒരു സ്ക്വയർ ഫീറ്റ് വീട്ടിൽ സാധാരണ ഒരു ഒരു ബാത്റൂമേ ഉണ്ടായാലുള്ളൂ.
ആ ഇത് രണ്ട് ബാത്റൂം ഉണ്ടായിട്ടുണ്ട്.
ഇതിൽ രണ്ട് ബാത്റൂമുണ്ട്. ഒരു ബാത്റൂം എക്സ്ട്രാ വരുമ്പോൾ അതിൻ്റെ എക്സ്പെൻസ് അതിലധികം വരും. ഇപ്പോൾ നമ്മൾ സാധാരണ വീട് കണ്ടതിന് ശേഷം ത്രീ ഡി ത്രീ ഡി പ്രകാരം നമ്മൾ അതേ പ്രകാരം അതിൽ മാറ്റം വരുത്താത്ത അതേ ഡിസൈനിൽ മാത്രമേ നമ്മൾ വർക്ക് ചെയ്യുള്ളൂ. സ്റ്റെപ്പാണെങ്കിലും അതിൻ്റെ ചെടികളാണെങ്കിലും അതിൻ്റെ ഡിസൈനാണെങ്കിലും
തീർച്ചയായിട്ടും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എക്സ്ട്രാ വർക്കുകൾ തന്നെ ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപന്റെ മൂന്ന് ലക്ഷം രൂപന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
മൂന്ന് ലക്ഷം രൂപയുടെ അടുത്തൊക്കെ എക്സ്ട്രാ വർക്ക് അതിൻ്റെ മതിലും അതൊക്കെ ഈ പണിൻ്റെ അടിയിൽ കൂടെ പുറത്തായിട്ട് നമ്മൾ ചെയ്തതാണ്.
ആ അതായത് ഈ വീട് പണിന്റെ പുറമെ നമ്മൾ മൂന്ന് ലക്ഷം രൂപന്റെ എക്സ്ട്രാ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതന്നെയാണ് ഒന്നും കൂടി ഡിലേ വന്നത്.
പിന്നെ ഒരു കോൽക്കിണർ ഒരു ലക്ഷം രൂപയൊക്കെ ഉണ്ട്.
കുഴൽക്കിണറുണ്ട്, അതിൻ്റെ മോട്ടർ കാര്യങ്ങൾ ഇതൊക്കെ കോസ്റ്റ്ലി ആയിട്ടും ചെയ്യാം, കമ്മിയായിട്ടും ചെയ്യാം.
പിന്നെ അങ്ങനെ ആ കുറഞ്ഞിട്ടും ചെയ്യാം.
അതൊക്കെ
നമുക്ക് നമ്മൾ ചെയ്യുന്ന രൂപമാണ്. ഇപ്പം നമ്മൾ ഈ മതിലാണ് ഈ വീടിന്റെ ഏറ്റവും വലിയ എന്താ പറയുക ലുക്ക്.
ഏറ്റവും ഓക്കെ.
അപ്പം എന്തായാലും ഇൻഷാ
മക്കളെ, ഇത് ഇവിടെ വെച്ചിട്ടാ, എവിടെ അറിയോ, ഹാളിൽ നിന്ന് ഇങ്ങനെ കയറി വരൂലേ, അങ്ങനെ ഇവിടെ വെച്ചത്. അങ്ങനെ നിസ്കരിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
أشهد أن محمدا لا إله إلا الله. الحمد لله رب العالمين. اللهم إنا نسألك خير.
നമ്മൾ ഫുഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫുഡ് കൊണ്ടുവന്നത് ALIVE EVENTS ആണ് കേട്ടോ. ഫുള്ള് നമ്മൾ ഷിയാബ്ക്കാ ടീമാണ്. അപ്പോൾ മക്കളെ, നമ്മളെ ഫുഡ് ഇതാണ്: വെള്ളപ്പം, പത്തിരി, പൊറോട്ട, ചിക്കൻ കറി. ഷിയാബ്ക്കാനോട് പറഞ്ഞു അങ്ങനെ ചെറിയ പരിപാടിയാണ്, ഗ്ലാസും പ്ലേറ്റൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് ടേബിളും ചെയറും എന്താ പറയുക ഫുഡും എത്തിച്ചെന്ന് ചെറിയ പരിപാടി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞാൽ എന്താ പറയുക, ചെറിയ പരിപാടിയും വലിയ പരിപാടിയൊക്കെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ALIVE EVENTS ആണ് കേട്ടോ നമ്മൾ ഫുള്ള് ചെയ്ത് തന്നിട്ടുള്ളത്. ഒരു നേരത്തെ ഫുഡ് കിട്ടാനേ നമുക്കിവിടെ വേറെ വഴിയില്ല. അപ്പോൾ മൂപ്പരോട് പറഞ്ഞപ്പോൾ ഒക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വെജിറ്റബിൾ കറി ഉണ്ട്.
എല്ലാവരും ഇരിക്കല് കഴിഞ്ഞു.
അതിനെന്താ
ഭക്ഷണം ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുകയാണ്. അഷ്റഫ്, എങ്ങനെയുണ്ട് ഭക്ഷണം?
പറ. ഭക്ഷണം ഒന്നും പറയാനില്ല, അടിപൊളി.
ഏ രസമുണ്ടല്ലേ?
ഉം. കറി
ഏ അത് ALIVE ALIVE EVENTS അവരുതാണ്, ഒരു വണ്ടൂരുള്ളതാണ്.
എവിടെ? ഉം.
അവരെല്ലായിടത്തും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ടിയും അതേപോലെ അൻഷിഫിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, ഓലൊക്കെ ഹൗസ് വാമിങ്ങും. പിന്നെ ഞാൻ വേറൊരു പരിപാടിക്ക് പോയി, അവിടുന്നാണ് ഈ ഫുഡ് കഴിച്ചത്.
ഉം.
ഇവരെ ഇങ്ങനത്തെ മറ്റേത് സുർബിയാൻ ഇതൊക്കെയാണ്, അതൊക്കെ കിടിലനാണ്.
കറി അടിപൊളിയായില്ലേ?
ആ രസമുണ്ടല്ലേ?
കറി.
ഓക്കെ. പരിപാടി അങ്ങനെ ഏകദേശം കഴിഞ്ഞു. ഇനി കുറച്ച് ആൾക്കാരോടൊക്കെ വിളിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ആൾക്കാരെ പരിപാടിയുള്ളൂ കഴിഞ്ഞ്. ആകെ രണ്ട് ടേബിളുള്ളൂ കൊടുന്നിട്ടുള്ളത്. അതിൽ പത്ത് അമ്പത് നാൽപ്പത് ആൾക്കാരോടുള്ളത്. പരിപാടി എന്തായാലും ഏകദേശം കഴിഞ്ഞു. ഇനി പരിപാടികളൊന്നുമില്ല ഇൻഷാല്ല. കഴിഞ്ഞു അങ്ങനെ പരിപാടി. എന്തായി നമ്മളെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. രാവിലെ തന്നെ ഉള്ളുണ്ടാന്ന്.
പരിപാടിയൊക്കെ ഉഷാറായി.
ആ ഇപ്പൊ എങ്ങനെയുണ്ട് വീടൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടായില്ലേ?
വീടൊക്കെ ഇഷ്ടപ്പെട്ടു.
ആ ഉഷാറായില്ലേ?
ആ ആ സൂപ്പറായി.
സൂപ്പറായില്ലേ? എന്തായാലും എല്ലാരും ദുആ ചെയ്യാൻ പറയാം.
എല്ലാരോടും ദുആ ചെയ്യും, എല്ലാരും ദുആ ചെയ്യും.
ആ ഇവരൊക്കെ സപ്പോർട്ടും പ്രാർത്ഥനയും സഹായം കൊണ്ടാണ് നമ്മളിങ്ങനെ വീടുണ്ടാക്കിയത്. അതുകൊണ്ട് ഒരുപാട് thanks അല്ലേ? ഏഹ് എല്ലാരും ദുആയിൽ ഉൾപ്പെടുത്തി.
ആ അല്ല, എല്ലാവർക്കും thanks.
അയ്യറക്കുട്ടിയൊക്കെ ഓടി പാഞ്ഞിട്ട് ഉം ഉമ്മാരൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ എന്റെ സ്പോൺസർ ഐറ, പിന്നെ ഐറ ഓൺലൈൻ സ്റ്റോറിന്റെ വകയാണ് ഷോപ്പത്തെ പൈസ ഓളെ വകയാണ് ഇത്. നമ്മളെ കച്ചവടമൊക്കെ കിട്ടാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ ഈ സാധനം കണ്ട ഉമ്മട്ട് നിക്കണ മാക്സി ഷോൾ നൈറ്റി ആണ് അല്ലേ അമ്മ?
കുടിക്കല്ലേ?
ഇത് നമ്മളെ കടയിലത്തെ നൈറ്റി അല്ലേ? ഷോൾ നൈറ്റി അല്ലേ? രസമല്ലേ ഇത്?
ആ, രസമുണ്ട്.
ആ ശരി. നമുക്ക് നമ്മൾ വലിയ പരിപാടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രണ്ട് മൂന്ന് ആൾക്കാർ തന്നെ വന്നിരുന്നു. ആ രണ്ട് മൂന്ന് ആൾക്കാർ കൊടുന്ന ഗിഫ്റ്റുകളാട്ടില്ല ഇത്. നമ്മൾ ഒന്നും പറഞ്ഞിരുന്നില്ല, അവരവരെ ഇഷ്ടപ്രകാരം കൊണ്ടുവന്നതാണ്. നമ്മളിപ്പോ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാണ്. ഇത് പൊട്ടിച്ചാ? അത് പൊട്ടിച്ചു നോക്ക്. അമ്മ വര്, ഇവിടെ ഇരുന്നോളി, ആണ്ട് ഇരുന്നോളി. അയാളെ നോക്കിയൊക്കെ എന്താന്ന് ഞാൻ തുറന്നു നോക്കി. അമ്മായി അപ്പം ചൂടാൻ ചട്ടി. ഞാൻ ചട്ടി വാങ്ങിയിട്ടില്ല. കറിന്റെ അമ്മായി ചട്ടി കൊണ്ടുവന്നു, അതുകൊണ്ട് ചട്ടിയൊന്നും വാങ്ങിയിട്ടില്ല അമ്മായി. ഇവിടെ അമ്മായി നിക്കണ്ട് ഗായ്സ്, നോക്കിക്കോട്ടെ.
എന്താണ്?
പുറ തുറക്കി. ആ അമ്മായി വകയാണ്. ആ സൂപ്പർ ആയിക്കോളും. Super super. ഞാൻ ചട്ടി വാങ്ങാൻ എന്താ പറയാ, അമ്മായി എന്നോട് പറഞ്ഞു ചട്ടി, അമ്മായി പറഞ്ഞിട്ടൊന്നുമില്ല, അമ്മായി ചട്ടി കൊണ്ടെന്ന് വെച്ചറിയാന്ന്. അതുകൊണ്ട് നമ്മൾ ചട്ടി അപ്പ ചട്ടി വാങ്ങിയിട്ടില്ല.
പിന്നെ എൻ്റെ അമ്മാക്കും ഉമ്മമാക്കൊക്കെ ഇത് കൂടണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഉമ്മമാക്ക് ലാസ്റ്റിക്ക് തീരെ വയ്യാണ്ടായില്ല. അന്ന് ഹോസ്പിറ്റലിലേക്ക് കടന്നു. പിന്നെ മാത്രമല്ല ശ്വാസം മുട്ടാണ്, രാവിലെ കൊണ്ടുവരാൻ കഴിയില്ല. അപ്പം ഉമ്മ ഇമ്മ ഉമ്മമാൻ്റെ അടുത്ത് നിന്ന് രണ്ടാൾക്കും സുഖമല്ല. ഇനിയിപ്പോൾ പറഞ്ഞത് ഉമ്മ ഞാൻ വന്നിട്ട് മുർഷിദ് അവിടെ എത്തിയിട്ട് വീട്ടിലേക്ക് ഇങ്ങോട്ട് വരണമെന്ന് പറയുന്നുണ്ട്, ഉമ്മാക്കത് കാണണമെന്ന്.
അടുത്ത ഗിഫ്റ്റ്, അടുത്ത ഗിഫ്റ്റ്. ഇതെന്താ കുക്കറോ? മാഷാ അല്ലാ, മാഷാ അല്ലാ. കുക്കർ നമ്മളേക്കൊന്നും ഇല്ല കേട്ടോ.
അപ്പോൾ എന്തായാലും ഉമ്മാനെ കൊണ്ടുവരണം, കാരണം ഉമ്മാക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് വാങ്ങാൻ തീരുമാനിച്ചു.
പക്ഷെ ഉമ്മമാക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഉമ്മമ്മ ഒറ്റക്ക് രാവിലെ ഉമ്മമാനെ കൊണ്ടുവരൽ റിസ്ക്കാണ്.
എന്തായാലും അത് കുക്കറാണ്. ഏ കുക്കർ കുക്കർ അയ്യ ഭയങ്കര പൊള്ളിയാണ്
അപ്പോൾ ഉമ്മ പോന്നിട്ടില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മാനും കൂട്ടി ഞാൻ അങ്ങോട്ട് തന്നെ വരും. ഇനിയിപ്പോൾ പോയി കൊടുന്നിട്ട്.
കുക്കർ. ഭയങ്കര ഇഷ്ടമാണ് അയറൊക്കെ അൺബോക്സിംഗ് ഒക്കെ. ഇനി അടുത്തത്.
ഇവിടെ.
ആഹാ, സൂപ്പർ സൂപ്പർ. ഇത് മൂന്നതൊന്ന് വരണം നിഷാദെ. ഏ മാഷാ അല്ലാ. എന്തായാലും ചട്ടിയും പാത്രവും നമ്മൾ വാങ്ങിയിട്ടില്ല, അത് കണ്ടറിന് കിട്ടിയിട്ടുണ്ട്. ഏ സെറ്റാണ് സെറ്റാണ്. എന്താ ഏ ഈ പാത്രം, പിന്നെ രണ്ട് ചട്ടികള്.
ഇതൊക്കെ.
ആ ഇതിങ്ങനെ വെച്ചാളി. ഓക്കെ, ഇനി അടുത്ത എടുക്കേ, അടുത്ത എടുക്ക. എന്തായാലും അത് സൂപ്പറായി. ഏ അടുത്ത നോക്കിയേക്കാം.
ഇത് വില ഗ്ലാസ്സാണ്
അതായത് ഇവന്റെ അല്ലേ? ഓ സൂപ്പർ ആയിക്കോണു.
യൂട്യൂബറിന്റെ.
ആ യൂട്യൂബ് തന്നെ, യൂട്യൂബ് തന്നെയാണ്, ഭാവിയിലെ യൂട്യൂബ് തന്നെ.
എന്നാ യൂട്യൂബർ
മാഷാ അല്ലാ, അടിപൊളിയല്ലേ?
ഇത് ഇന്നലെ രാത്രി കൊണ്ടു.
പതുക്കെ പതുക്കെ പതുക്കെ, പൊട്ടും പൊട്ടും. എന്നാ അയക്കന്നെ വെച്ചോ, അയക്കന്നെ വെച്ചോളി. അടുത്ത എടുക്ക, അടുത്ത എടുക്ക്, അടുത്ത പൊട്ടിക്ക്. സന്തോഷായില്ലേ? എങ്ങനെയുണ്ട് ഇതൊക്കെ?
ആ, സന്തോഷം.
അടിപൊളിയല്ലേ? അയറ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ആ എന്നാ പൊട്ടിച്ച്. ഇതെന്താണാവോ? വാവ്, സൂപ്പർ സൂപ്പർ. എന്തായാലും നമ്മളെ അൺബോക്സിങ് വീഡിയോ അല്ലേ ഇതിന്റെ അടിയിൽ തന്നെ കയറ്റിയിരിക്കുന്നു.
ഷോക്കേസിൽ വെക്കാൻ,
സൂപ്പറായി. ഏഹ് ഷോക്കേസ് ഒന്നും വേണ്ട ആവശ്യമില്ല, അത് അടുക്കളയിൽ വെക്കാലോ.
ഷോക്കേസിൽ വെക്കുമല്ലോ.
ഏഹ് അടുക്കളയിലുണ്ട് ഷോക്കേസ്, അതിൽ വെക്കാം.
തോന്നുന്നുണ്ട് അല്ലേ?
ഓക്കെ, നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒമ്പത് മണി എട്ടരക്ക് തന്നെ ഏകദേശം കഴിഞ്ഞു. കുറച്ച് ആൾക്കാരന്നെ ഉള്ളതുള്ളത്. എന്തായാലും അൽഹംദുലില്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഇനി ഒന്നുമില്ല. ഉം ഇൻഷാ അല്ലാ അടിപൊളിയായി. എന്തായാലും എന്തായാലും നിങ്ങളൊക്കെ സപ്പോർട്ടും സഹായവും എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ എത്രത്തോളം ആയിട്ടോ.